ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيدنا محمد وعلى آله وأصحابه أجمعين، أما بعد. കാരുണ്യവാനായ അള്ളാഹു നമ്മുടെ ഈ പ്രോഗ്രാമിനെ അള്ളാഹുവിൻ്റെ ഇജാബത്തും റഹ്മത്തും കിട്ടുന്ന പ്രോഗ്രാമായി നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ഇവിടേക്കുള്ള നമ്മുടെ വരവിനെയും നമ്മുടെ ഇരുത്തത്തെയും തിരിച്ചുപോക്കിനെയും സ്വാലിഹായ അമലിൽ അള്ളാഹു ഉൾപ്പെടുത്തി ദുനിയാവിലും ആഖിറത്തിലും വലിയ പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ഒരു വലിയ കൂട്ടായ്മ കാണുമ്പോൾ അതിയായ സന്തോഷം തോന്നുകയാണ്. മലപ്പുറം വെസ്റ്റ് ജില്ല എല്ലാ അർത്ഥത്തിലും ബെസ്റ്റ് ജില്ലയായി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ, മലപ്പുറം വെസ്റ്റ് ജില്ല എല്ലാ അർത്ഥത്തിലും ബെസ്റ്റ് ജില്ലയായി മാറിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ പ്രത്യക്ഷമായ അടയാളങ്ങളാണ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. Good, better, the best. Good എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്, ബെറ്റർ എന്ന് പറഞ്ഞാൽ കമ്പാരറ്റീവാണ്, the best എന്ന് പറഞ്ഞാൽ ഗുഡിൻ്റെ സൂപ്പർലെറ്റീവ് ഡിഗ്രിയാണ്. ആ സൂപ്പർലെറ്റീവ് ഡിഗ്രിയായി മാറാൻ ഈ പ്രതിനിധി സംഗമത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള സന്തോഷ വാർത്തയാണ് എനിക്ക് നിങ്ങളെ അറിയിക്കാനുള്ളത്. നമ്മളെല്ലാവരും പ്രതിനിധികളാണ്. പ്രതിനിധി എന്ന വാക്കിനെ നമ്മൾ പിരിച്ചെഴുതിയാൽ അതിൽ രണ്ട് വാക്കുകളുണ്ടാകും. ഒന്ന് പ്രതി എന്ന വാക്കാണ്, മറ്റൊന്ന് നിധി എന്ന വാക്കാണ്. പ്രതി എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? കുറ്റവാളി എന്നാണ്. നിധി എന്ന വാക്കിൻ്റെ അർത്ഥം നിക്ഷേപം അല്ലെങ്കിൽ സമ്പത്ത് എന്നാണ്. SKSSFൻ്റെ വെസ്റ്റ് ജില്ലയിലെ സജീവ പ്രവർത്തകരായ നിങ്ങൾ പ്രതികളായി മാറുന്നോ അല്ലെങ്കിൽ നിധികളായി മാറുന്നോ എന്നൊരു ചോദ്യമാണ് നമ്മൾ സ്വയം ചോദിക്കേണ്ടത്. അള്ളാഹു നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമാണ് സമസ്ത എന്ന് പറയുന്ന സംഘടന, ആത്മീയ സംഘടന.
സമസ്തയുടെ കീഴിൽ സമസ്തയുടെ നിർദ്ദേശോപദേശങ്ങൾ കൃത്യമായി അംഗീകരിച്ചുകൊണ്ട് സമസ്തയുടെ ഉസ്താദുമാരെന്തു പറയുന്നു അതിനെ ശിരസാ വഹിച്ചും മനസാ വഹിച്ചും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന അച്ചടക്കമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് SKSSF. ആ തലത്തിൽ തന്നെ നമുക്കാവാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് മതപ്രസ്ഥാനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് സാധാരണയായി പറഞ്ഞു വരാറുള്ളത്. ആ മതപ്രസ്ഥാനങ്ങളുടെ പേര് ഞാൻ പെട്ടെന്ന് പറയാം. ഒന്ന് കേരള നദ്വത്തുൽ മുജാഹിദീനാണ്, അഥവാ KNM ആണ്. രണ്ടാമത്തേത് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ എപ്പോഴാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചത് എന്ന് നമ്മളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ 1950 എന്നാണ് കാണാൻ കഴിയുക. കേരള നദ്വത്തുൽ മുജാഹിദീന്റെ പൂർവ്വ സംഘടനകളായ ഐക്യസംഘത്തെ ഒന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. 950 എന്ന് കാണാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് 3 വർഷം കഴിഞ്ഞതിന് ശേഷം. മറ്റൊന്ന് കേരള ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയാണ്. ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി നമ്മുടെ നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചത് 1941-ലാണ്. എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ 6 വർഷം മുമ്പാണ്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട പ്രവർത്തകരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടായത് ഈ സംഘടനകളൊക്കെ രൂപം കൊള്ളുന്നതിൻ്റെ എത്രയോ മുമ്പാണ്. 1926 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ എത്രയോ മുമ്പാണ് നമ്മുടെ ഈ സംഘടന ഉണ്ടായിട്ടുള്ളത്. ഇനി തബ്ലീഗ് ജമാഅത്ത് എപ്പോഴാണ് രൂപം കൊണ്ടത് എന്നുള്ളതിൽ വ്യത്യസ്തങ്ങളായ വർഷങ്ങൾ നമുക്ക് ഗൂഗിളിൽ കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും സമസ്ത പിറവിയെടുത്തതിന് ശേഷമാണ് തബ്ലീഗ് ജമാഅത്തും ഉണ്ടായിട്ടുള്ളത്. ഈ സംഘടന, ഈ സമസ്ത എന്ന് പറയുന്ന ഈ പവിത്രമായ സംഘടന നമ്മുടെ നാട്ടിൽ പ്രവർത്തനം ആരംഭിച്ചിട്ട് 100 വർഷമായി. സമസ്ത എന്ന് പറഞ്ഞാൽ കേവലമൊരു സംഘടനയല്ല, മറിച്ച് സംഘടനയുടെ സ്ട്രക്ചറും പാറ്റേണും അതിനുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കണമെങ്കിൽ അതിനൊരു ഓർഗനൈസേഷണൽ സ്ട്രക്ചർ ആവശ്യമാണ്, അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ പാറ്റേൺ ആവശ്യമാണ്. 926-ൽ രൂപം കൊണ്ടിട്ട് ഈ സമസ്ത അത് രജിസ്റ്റർ ചെയ്യുന്നത് 934-ലാണ്. എന്ന് പറഞ്ഞാൽ കുറേ വർഷം കഴിഞ്ഞിട്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ ഉസ്താദുമാരും പറയുന്നത് സമസ്ത ഒരു പരമ്പരാഗത സംഘടനയാണ്, അല്ലെങ്കിൽ പൈതൃക സംഘടനയാണ്. പരമ്പര എന്ന വാക്കിന്റെ അർത്ഥം നിങ്ങൾ ഇംഗ്ലീഷിലേക്ക് നോക്കിയാൽ അതിന് ചെയിൻ എന്നാണ് അർത്ഥം കിട്ടുക. പരമ്പര എന്ന വാക്ക് നിങ്ങൾ സെർച്ച് ചെയ്തു ചെയിൻ എന്ന അർത്ഥം കിട്ടും. ചെയിൻ എന്ന് പറഞ്ഞാൽ ഒന്ന് മറ്റൊന്നിനോട് ചേർന്ന് കിടക്കലാണ്.
മറ്റൊന്ന് പൈതൃക സംഘടനയാണ്. പൈതൃകം എന്ന വാക്കിന് പിതാവ് എന്ന വാക്കുമായി ബന്ധമുണ്ട്. സമസ്ത എന്ന് പറഞ്ഞാൽ പിതൃത്വമുള്ള ഒരു പിതാവിനെ പറയാൻ കഴിയുന്ന സംഘടനയാണ്. ഞാൻ ഇങ്ങനെ പറയുന്നതിന്റെ കാരണം, നമ്മുടെ നാട്ടിലേക്ക് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വന്നത് 4 വഴികളിലൂടെയാണ്. ഞാൻ നീട്ടുന്നില്ല, 4 വഴികളിലൂടെയാണ്. ഒന്ന് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹുവിലൂടെയാണ്. അതാണല്ലോ നമ്മളൊരു പാട്ടിൽ പാടാനുണ്ടല്ലോ, പണ്ട് പണ്ടൊരു പായക്കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിൽ അണഞ്ഞല്ലോ മാലിക് ദീനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു. രണ്ടാമത്തേത് AD 13, 14, 15 നൂറ്റാണ്ടുകളിൽ കോഴിക്കോട് കാലിമാരിലൂടെയാണ്. മൂന്നാമത്തേത് മഖ്ദൂം കുടുംബത്തിലൂടെയാണ്. 4 ഹലറമി സാദാത്തുക്കളിലൂടെയാണ്. ഇസ്ലാം നമ്മുടെ നാട്ടിൽ എങ്ങനെ വന്നു എന്നുള്ളതിന്റെ ചരിത്രം ഏത് ചരിത്രരേഖ പരിശോധിച്ചാലും ഞാൻ ഈ പറയപ്പെട്ട 4 ഘടകങ്ങളെ വിസ്മരിച്ചുകൊണ്ട് ഒരു ചരിത്രം ഉണ്ടാവില്ല. ബഹുമാനപ്പെട്ട കോഴിക്കോട് കാലിമാര് AD 13, 14, 15 നൂറ്റാണ്ടുകളിലാണ് നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചത്. കോഴിക്കോട് കാലിമാരിൽ പ്രമുഖനായ കാലിയാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ഷാലിയാത്തി റളിയല്ലാഹു അൻഹു. സൈനുദ്ദീൻ ഷാലിയാത്തിയുടെ ഉസ്താദാണ് അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു അൻഹു. അബ്ദുല്ലാഹിൽ യാഫി റളിയല്ലാഹു അൻഹു ദീൻ പഠിപ്പിച്ചത് മക്ക കേന്ദ്രീകരിച്ചായിരുന്നു. മക്ക എന്ന് പറഞ്ഞാൽ നുബുവത്തിന്റെ കേന്ദ്രമാണ്. നുബുവത്തിന്റെ കേന്ദ്രമാകുന്ന മക്കയിൽ പോയി ദീൻ പഠിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്ന് ദീൻ പറഞ്ഞു കൊടുത്ത വലിയ പണ്ഡിതനാണ് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ ഷാലിയാത്തി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ മകനാണ് ഫഖ്റുദ്ദീൻ ഷാലിയാത്തി റളിയല്ലാഹു അൻഹു. ഫഖ്റുദ്ദീൻ ഷാലിയാത്തിയുടെ ഉസ്താദിന്റെ പേരാണ് ജലാലുദ്ദീൻ മഹല്ലി റളിയല്ലാഹു അൻഹു. ജലാലുദ്ദീൻ മഹല്ലി എന്ന് പറഞ്ഞാൽ തഫ്സീറുൽ ജലാലൈനി എഴുതിയതിൽ ഉള്ള ഒരു ജലാലുദ്ദീനാണ് ജലാലുദ്ദീൻ മഹല്ലി റളിയല്ലാഹു അൻഹു. ഈ ബഹുമാനപ്പെട്ട ഫഖ്റുദ്ദീൻ ഷാലിയാത്തിയുടെ ശിഷ്യനാണ് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ. സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമന്റെ പ്രമുഖനായ മറ്റൊരു ഉസ്താദാണ് ബഹുമാനപ്പെട്ട ജലാലുദ്ദീൻ സുയൂത്തി റളിയല്ലാഹു അൻഹു. ഇവരിലൂടെ നമ്മൾ ഇന്ന് കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട കോഴിക്കോട് കാലിമാരിലൂടെയും അതേപോലെ തന്നെ സൈനുദ്ദീൻ മഖ്ദൂം കുടുംബത്തിലൂടെയുമുള്ള ഉസ്താദുമാരിൽ നിന്നും ദീൻ പഠിച്ചവരാകുന്നു നമ്മുടെ നാട്ടിലുള്ള എല്ലാ ഉസ്താദുമാരും. ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ഉസ്താദിന്റെ പേരാണ് ഷെയ്ഖ് അബൂബക്കർ കുഞ്ഞി ഷാലിയാത്തി റളിയല്ലാഹു അൻഹു. വരക്കൽ മുല്ലക്കോയ തങ്ങൾ ശേഷമുള്ള ഏത് ഉസ്താദുമാരെ പരിശോധിച്ച് നോക്കിയാലും നമുക്ക് ഈ രീതിയിൽ കാണാൻ കഴിയുമെന്ന് ഞാൻ ഈ ചുരുങ്ങിയ സമയത്ത് നിങ്ങളോട് പറയുകയാണ്. വെറുതെ ഞാനൊന്നൊരു സിൽസില വായിക്കാം. നമ്മൾ പ്രവർത്തിക്കുന്ന സംഘടന കേവലം ഒരു സംഘടനയായിട്ട് നിങ്ങൾ കാണരുത്. തീർത്തും നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങൾക്കും അള്ളാഹു പരലോകത്ത് വലിയ പ്രതിഫലം തരുന്ന സ്വാലിഹായ അമലാണ് നാം ചെയ്യുന്ന സംഘടനാ പ്രവർത്തനം. SKSSFിലാകാം. SKSSFന് 18ഓളം പോഷക ഘടകങ്ങൾ സ്റ്റേറ്റ് തലത്തിലുണ്ടല്ലോ, ജില്ലാ തലത്തിലും കുറേ ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, മേഖലയിലുണ്ട്, ശാഖയിലും കുറേ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ ഉസ്താദാണ് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. കണ്ണിയത്ത് ഉസ്താദിന്റെ ഉസ്താദാണ് കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ ഉസ്താദാണ് മൗലാന ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അദ്ദേഹത്തിന്റെ ഉസ്താദാണ് അലി ഹസൻ കോയക്കുട്ടി മുസ്ലിയാർ. അദ്ദേഹത്തിന്റെ ഉസ്താദാണ് അല്ലാമ വെളിയങ്കോട് ഉമർ ഖാലി. വെളിയങ്കോട് ഉമർ ഖാലി റളിയല്ലാഹു അൻഹു ശംസുൽ ഉലമയുടെ ഉസ്താദുമാരിൽ പെടുന്ന ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ ഉസ്താദാണ് അല്ലാമ മമ്മിക്കുട്ടി ഖാലി. ഇങ്ങനെ എണ്ണി എണ്ണി പോയാൽ കുറേ പേരുകൾ ഞാൻ വിടുകയാണ്. അവസാനം പോയി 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 ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിലെത്തും. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദാണ്. ഒന്നാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദുമാരിലൂടെ കടന്നു പോയാൽ അവസാനം എത്തുക അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിലെത്തും. ആരാ അദ്ദേഹം? അദ്ദേഹം ഇൽമു പഠിച്ചത് സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോ സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹിയിൽ നിന്നും ദീൻ പഠിച്ച വലിയൊരു ആലിമാണ് ശംസുൽ ഉലമ. ആ ശംസുൽ ഉലമ പഠിപ്പിച്ച, ആ ശംസുൽ ഉലമ നമ്മെ പഠിപ്പിച്ച വലിയ പ്രസ്ഥാനത്തിൽ നമ്മൾ ചേർന്നു എന്നുള്ളത് പ്രിയപ്പെട്ടവരെ ചെറിയ ഭാഗ്യമല്ല, വലിയ ഭാഗ്യമായി നമുക്ക് കാണാൻ കഴിയേണ്ടതുണ്ട്. നമ്മൾ ഈ ലോകത്തേക്ക് വന്നപ്പോൾ ആദ്യം കേട്ട വാക്ക് അല്ലാഹു അക്ബർ എന്ന വാക്കാണ്. അല്ലാഹു അക്ബർ എന്നതിൽ ഒന്നാമത്തെ വാക്ക് അല്ലാഹു എന്ന വാക്കാണ്. ഈ ലോകത്ത് നിന്ന് നമ്മൾ പോകുമ്പോൾ അവസാനം ചൊല്ലേണ്ട വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാ. ഇല്ലല്ലാ എന്നതിൽ അവസാനത്തെ വാക്ക് അല്ലാ എന്ന വാക്ക്. ഇത് പഠിപ്പിക്കാൻ നമ്മുടെ ജീവിതം, നമ്മുടെ ബർസഖിയായ ജീവിതം, പരലോക ജീവിതം എങ്ങനെയാകണമെന്ന് പറയുന്ന ഏക സംഘടന. നിങ്ങൾ സമസ്തയുടെ ഭരണഘടന പരിശോധിച്ച് നോക്കൂ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങൾക്കനുസൃതമായി ജീവിക്കുക എന്നുള്ളതാണ്, ജീവിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് സമസ്തയുടെ ഭരണഘടനയിൽ ഒന്നാമത്തെ കാര്യം. അതിനനുസരിച്ചുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. ഞാൻ ഒന്നുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മളൊക്കെ വലിയ ഉത്തരവാദിത്തമുള്ളവരാണ്. ഉത്തരവാദിത്തം എന്ന വാക്കിൽ ഉത്തരം എന്നൊരു വാക്കുണ്ട്. ഉത്തരമുണ്ടാകണമെങ്കിൽ അവിടെ സ്വാഭാവികമായും ചോദ്യമുണ്ടാകും. ഉത്തരമുണ്ടാകണമെങ്കിൽ ചോദ്യമുണ്ടാകും. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം സംഘടനാ സ്ഥാനത്തിരിക്കുന്ന ഉത്തരവാദികളാണ്. ചോദ്യം രണ്ടാൾക്കാർ ചോദിക്കും. ഒന്ന്, കമ്മിറ്റിക്കാർ ചോദിക്കും, കണക്ക് അവതരിപ്പിച്ചോ, പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചോ, അനുബന്ധമായ കാര്യങ്ങൾ ചെയ്തോ, ശാഖാ പ്രവർത്തനം സജീവമല്ലല്ലോ, എന്തുകൊണ്ടാണ് സജീവമല്ലാത്തത്, വളരെ ഉഷാറാണല്ലോ എന്ന് ആൾക്കാർ നമ്മളോട് ചോദിക്കുമ്പോൾ വാചക കസർത്ത് കൊണ്ടോ വാഗ്വിലാസം കൊണ്ടോ വാഗ്വൈഭവം കൊണ്ടോ നമുക്ക് പറഞ്ഞ് അടിച്ചിരുത്താൻ കഴിയും. അത് നമ്മുടെ കഴിവ് പോലെ കഴിയും. പക്ഷേ പ്രായപൂർത്തിയായ കാലം മുതൽ നമ്മളെടുക്കുന്ന ലാസ്റ്റ് ശ്വാസമുണ്ട്. അതെവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെയെന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. അതിനിടയിലുള്ള കാലഘട്ടത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്തു? വൽ വസ്നു യൗമഇദിനിൽ ഹഖ്, വൽ വസ്നു യൗമഇദിനിൽ ഹഖ്, ഫമൻ സഖുലത് മവാസീനുഹു ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ വമൻ ഖഫത് മവാസീനുഹു ഫഉലൈക അല്ലദീന ഖസിറൂ അൻഫുസഹും ബിമാ കാനൂ ബിആയാതിനാ യളിമൂൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ കേൾക്കേണ്ട സംഘടന എന്ന് പറഞ്ഞാൽ കേവലം ഒരു കൂട്ടായ്മയായി നിങ്ങൾ കാണരുത്. സമസ്ത അങ്ങനെയല്ല, SKSSF അങ്ങനെയല്ല. ഇഖ്ലാസ് ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ പോലെ നമുക്ക് പ്രതിഫലം കിട്ടുന്ന അങ്ങേയറ്റം ശ്രദ്ധേയമായ ഒരു പ്രവർത്തനമാണ് സംഘടനാ പ്രവർത്തനം. നമ്മളിവിടെ ഏകദേശം, എൻ്റെ എണ്ണം തെറ്റാണെങ്കിൽ നിങ്ങൾ തിരുത്തി വായിക്കണം, ഒരു 500-ഓ 600-ഓ ആൾക്കാരുണ്ടാകും. നമ്മളിതിലെ കുടുംബ ബന്ധമുള്ളവർ കുറച്ച് ആൾക്കാരെ ഉണ്ടാവും, സുഹൃത്ത് ബന്ധമുള്ളവരും കുറച്ച് ആൾക്കാരെ ഉണ്ടാവും. എന്നാൽ നമ്മളെ പരസ്പരം കൂട്ടിയോജിപ്പിച്ച ഘടകം ഏതാണ്? Which factor that combine us? ഏതാണ് നമ്മളെ ബന്ധിപ്പിച്ചത്? അത് സംഘടനാ ബന്ധമാണ്. കുടുംബ ബന്ധം പോലെ, സുഹൃത്ത് ബന്ധം പോലെ, അയൽവക്ക ബന്ധം പോലെ, നാട്ടുകാരുമായുള്ള ബന്ധം പോലെ, അതുപോലെ പവിത്രതയുള്ള ബന്ധമാണ് സംഘടനാ ബന്ധം. ബഷീർ അസ്അദി എന്ന് പറയുന്ന ഞാൻ മരണപ്പെട്ടു എന്ന വാർത്ത നിങ്ങൾ കേട്ടാൽ, എന്നെ നേരത്തെ പരിചയമുള്ളവരാണെങ്കിൽ ചുരുങ്ങിയത് നിങ്ങൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയും. മലപ്പുറം വെസ്റ്റിൽ നിന്നും കിലോമീറ്ററുകൾക്കപ്പുറത്ത് താമസിക്കുന്ന ബഷീർ അസ്അദി മരിച്ചു എന്ന് കേട്ടാൽ നിങ്ങൾ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയണമെങ്കിൽ എന്താണ് ഞാനും നിങ്ങളും തമ്മിലുള്ള ബന്ധം? അത് സമസ്തയുമായി ബന്ധപ്പെട്ട ബന്ധമാണ്. ആ സമസ്തയില്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒത്തുകൂടുമായിരുന്നില്ല. SKSSF ഇല്ലെങ്കിൽ നമ്മൾ ഒത്തുകൂടുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റെടുത്ത ദൗത്യം, ജാരിയെ കുറിച്ച് പറഞ്ഞല്ലോ, ജാരിയെ നമ്മൾ നെഞ്ചേറ്റണം. ജാരിയെ സജീവമായാൽ ഒരു 5ഓ 6ഓ ആൾക്കാരുള്ള ഒരു വീട് ഒരു മാസം മുന്നോട്ട് കൊണ്ടുപോകാൻ ചുരുങ്ങിയത് 15,000 രൂപ ഉണ്ടാവും. 15ഒന്നും പോരാ, ഞാനൊരു കണക്ക് പറഞ്ഞു എന്ന് മാത്രം. ഒരു 6 അംഗ ഫാമിലിയുള്ള ഒരു വീട് മുന്നോട്ട് പോകാൻ ചുരുങ്ങിയത് ഒരു 15,000 20,000 രൂപ വേണം. എന്നാൽ 3.5 ലക്ഷം 4 ലക്ഷം അംഗങ്ങളുള്ള വലിയ ഈ സംഘടന, 3800-500ഓളം ശാഖകളുള്ള ഈ സംഘടന, 18 പോഷക ഘടകങ്ങളുള്ള ഈ സംഘടന ഒരു വർഷം പ്രവർത്തിക്കാൻ എത്ര ലക്ഷങ്ങൾ ആവശ്യമാണ്, എത്ര കോടികൾ ആവശ്യമാണ്? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. നമ്മളെ പുര പോറ്റാൻ, പുര എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് പോറ്റാൻ ആയിരങ്ങളോ പതിനായിരങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ ഈ സംഘടനയെ വളർത്താൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ ഫണ്ട് അനിവാര്യമാണ്, സാമ്പത്തികം അനിവാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വിഷയത്തെ നിങ്ങളുടെ വിഷയമായി ഏറ്റെടുക്കണം. ഇതൊരു വൈകാരിക വിഷയമായി, വൈകാരികം എന്ന് പറഞ്ഞാൽ വികാരം ഹൃദയത്തിന്റെ ഭാഷയാണ്, ചിന്ത തലച്ചോറിന്റെ ഭാഷയാണ്. ചിന്തിക്കുമ്പോൾ ചിന്തകൾ റാഷണൽ ബിലീഫ് ഉണ്ട്, ഇറാഷണൽ ബിലീഫ് ഉണ്ട്. എന്തിനു കൊടുക്കണം? SKSSF എന്ത് ചെയ്യുന്നു? സമസ്തക്ക് എന്തിനു കൊടുക്കുന്നു? അതെന്തിനാണ്? കുറെ പൈസയില്ലേ എന്നൊക്കെ തല കൊണ്ട് ചിന്തിക്കാം. തല പലപ്പോഴും മനുഷ്യനെ തെറ്റിലേക്ക് കൊണ്ടുപോവാൻ സാധ്യതയുണ്ട്. പക്ഷേ തല നമുക്ക് അനിവാര്യമാണ്. എന്നാൽ ഹൃദയത്തിൽ നിന്നുമുണ്ടാകുന്ന ഹൃദയം ഇഖ്ലാസിന്റെ കേന്ദ്രമാണ്, ഹൃദയം വറഇന്റെ കേന്ദ്രമാണ്, ഹൃദയം കരുണയുടെ കേന്ദ്രമാണ്, ഹൃദയം സ്നേഹത്തിന്റെ കേന്ദ്രമാണ്, ഹൃദയം മമതയുടെ കേന്ദ്രമാണ്. ഹൃദയത്തിൽ നിന്നും നന്മകൾ മാത്രമേ വരാൻ പാടുള്ളൂ. ആ ഹൃദയത്തെ പോലും കേടുവരുത്തുന്ന ഒന്നാണ് നമ്മുടെ ഇറാഷണൽ ബിലീഫ്. അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായി ചിന്തിക്കാതെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ആമുഖത്തിൽ പറഞ്ഞ പോലെ നമുക്ക് ബെസ്റ്റ് ജില്ലയായി മാറാൻ കഴിയും. SKSSFന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന, SKSSFന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു ജില്ലയാണ് ഈ ജില്ല എന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇദ്ദേഹം സുഖിപ്പിക്കാൻ വേണ്ടി പറയുന്നതാണ്. എൻ്റെ സുഖിപ്പിക്കലല്ലല്ലോ നിങ്ങൾക്ക് വലുത്. നമ്മൾ ആത്മാർത്ഥമായി സേവനം ചെയ്യണം. President, secretary, treasurer, working secretary, ഈ നാല് പേരും ഒന്നെന്ന പോലെ പ്രവർത്തിക്കണം. അങ്ങനെ പ്രവർത്തിച്ചാൽ മറ്റുള്ളവർ വേണ്ട എന്നുള്ളതല്ല, നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഈ സംഘടന മുന്നോട്ട് പോകുമ്പോൾ സംഘടനയല്ല മുന്നോട്ട് പോകുന്നത്, പിന്നെ നമ്മളാണ് മുന്നോട്ട് പോകുന്നത്. നമ്മൾക്ക് ഈ ലോകത്തും പരലോകത്തും വിജയിക്കാൻ ആവശ്യമായ എല്ലാ ചേരുവകളും ഘടകങ്ങളും കിട്ടും. അള്ളാഹു നമുക്കതിന് തൗഫീഖും ഹല്ലും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഒരു പാട്ട് പാടിയിട്ട് ഞാൻ അവസാനിപ്പിക്കാം. സുബ്ഹ് ബാങ്കിനുണർന്നില്ല, ളുഹർ നമ്മളറിഞ്ഞില്ല, അസർ ബാങ്കും വിളിച്ചല്ലോ അതും കേട്ടില്ല. റബ്ബേ മഗ്രിബാവാൻ ഇനിയുമേറെ സമയവുമില്ല, സമയവുമില്ല. സുബ്ഹ് ബാങ്കിനുണർന്നില്ല, ളുഹർ നമ്മളറിഞ്ഞില്ല, അസർ ബാങ്കും വിളിച്ചല്ലോ അതും കേട്ടില്ല. റബ്ബേ മഗ്രിബാവാൻ ഇനിയുമേറെ സമയവുമില്ല, സമയവുമില്ല. മഗ്രിബാവുന്നൊരു ഘട്ടം, ഈ ലോകത്ത് നിന്ന് ശ്വാസം പോകുന്ന ഘട്ടം, നമുക്കെന്ത് ബാക്കിയാവുന്നു? എന്തവശേഷിക്കുന്നു? അവശേഷിക്കുന്നത് നാം ചെയ്യുന്ന സ്വാലിഹായ അമലുകൾ മാത്രം. നാം വലഖദ് ഖലഖനൽ ഇൻസാൻ വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖറബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ് ഇദ് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിശ് ശിമാലി ഖഈദ് മാ യൽഫിദു മിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഈ ഖുർആനിക വാക്യം മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ സംഘടനയുടെ കൂടെ നിൽക്കാൻ, ഈ സംഘടന വലിയൊരു മരമാണ്, വലിയൊരു മരമാണ്, ആഴത്തിൽ വേരൂന്നിയ ഒരു മരം. മരത്തിന് ഇംഗ്ലീഷിൽ ട്രീ എന്ന് പറയും, അറബിയിൽ അതിന് ഷജറ എന്നാണ് പറയാറുള്ളത്. വലിയ മരമായി പടർന്നു പന്തലിച്ച ഈ മരത്തിന്റെ കൂടെ നിൽക്കാൻ, ഈ മരത്തോടൊപ്പം ചേർന്ന് നിൽക്കാൻ, ഈ പരിശുദ്ധമായ ഈ സമസ്തയോടൊപ്പം ചേർന്ന് നിൽക്കാൻ പ്രിയപ്പെട്ടവരെ, സമസ്ത കേവലമൊരു സംഘടനയല്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സംഘടന ക്രമീകരണം ചിട്ട അതിനുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖും ഹല്ലും നൽകി അനുഗ്രഹിക്കട്ടെ. നീണ്ടുപോയി എന്ന് എനിക്കറിയാം, നിങ്ങളെല്ലാവരും മാപ്പ് തരണം. നല്ലൊരു ടീം, നല്ലൊരു സംവിധാനം കണ്ടപ്പോൾ ഞാൻ എൻ്റെ ഉത്സാഹം കൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞു പോയതാണ്. കൂടിപ്പോയെങ്കിൽ നിങ്ങളെല്ലാവരും മാപ്പാക്കണം, കുറഞ്ഞു പോയെങ്കിൽ നിങ്ങൾ അതിനേക്കാൾ മാപ്പാക്കണം. അള്ളാഹു നമ്മളെ എല്ലാവരെയും ഈ ഒത്തുകൂടിയതുപോലെ നാളെ പരലോകത്തും അള്ളാഹുവെ നമ്മളെ എല്ലാവരെയും നീ ഒത്ത് ചേർക്കണേ പടച്ചവനെ. സമസ്തയോടൊപ്പം ചേർന്ന് നിൽക്കാൻ, സമസ്തയുടെ പ്രവർത്തനങ്ങളിൽ മുന്നണി പോരാളിയായി നിൽക്കാനുള്ള ഹിമ്മത്തിനെയും കരുത്തിനെയും അള്ളാഹുവെ നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ പടച്ചവനെ. മുബശ്ശിർ തങ്ങൾ ഇവിടെ സംസാരിക്കാനുണ്ട്, പ്രമുഖരായ നേതാക്കന്മാരുണ്ട്, ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. അവരെയൊക്കെ നിങ്ങൾ കേട്ട് സന്തോഷത്തോടു കൂടി നമ്മൾ ഇരിക്കണം.